നമസ്കാരം. മെഡിക്കൽ രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള അസീസിയ ഹെൽത്ത് പ്ലസ് തിരൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ജനുവരി എട്ടിന് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും.
ചർമ്മസംബന്ധമായ പ്രശ്നങ്ങൾക്കും സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനുമായി അത്യാധുനിക സൗകര്യങ്ങളൊരുക്കി വിദഗ്ധ ഡോക്ടർമാരുടെ കീഴിൽ അസീസിയ ഹെൽത്ത് പ്ലസ് തിരൂരിൽ പ്രവർത്തനമാരംഭിക്കുന്നു. ജനുവരി എട്ടിന് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
അപ്പോൾ നമ്മളിവിടെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് മെയിൻലി നമുക്ക് മെഷീനറീസ്, ലേസർ മെഷീൻസ്, കൂടുതൽ മെഷീൻസാണ്. ലേസർ മെഷീൻ വെച്ചിട്ടുള്ള നാല് ടൈപ്പ് ഓഫ് ലേസർ മെഷീൻസാണ് നമുക്കുള്ളത്. പിന്നെ കോസ്മെറ്റിക് ഗൈനക്കോളജിക്ക്, കോസ്മെറ്റിക് ഗൈനക്കോളജി എന്ന് പറയുമ്പം ഈ അത് mainly for pregnancy, after pregnancy കഴിഞ്ഞിട്ടുള്ള ലേഡീസ് ലേഡീസിനാണ് കൂടുതലും അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഉണ്ടാവുക. അപ്പോൾ അത് നമ്മൾ തിരൂർ മലപ്പുറത്ത് വളരെ ഒരു റെയറായിട്ടുള്ള സ്പെഷ്യാലിറ്റിയാണ് അത്. അപ്പോൾ അത് ഞാനിവിടെ തുടങ്ങുന്നുണ്ട്. പിന്നെ നമ്മളൊരു മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത്, മെയിൻ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഡെർമറ്റോളജി ഡോക്ടേഴ്സാണ് ഇവിടെ ഉള്ളത്. സാധാരണ ഉള്ളതിനെക്കാട്ടും വ്യത്യസ്തമായിട്ട് പല ഡെർമറ്റോളജി സെൻ്ററുകളിലുള്ളതിനെക്കാട്ടിയും മെയിനായിട്ടുള്ളത് നമുക്ക് ഫുൾ ടൈം ആയിട്ട് up to eight o'clock എല്ലാ ദിവസവും എക്സെപ്റ്റ് ഓൺ സൺഡേ ഡെർമറ്റോളജിസ്റ്റ് രണ്ടുപേരുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനം ഞാൻ വെച്ചിരിക്കുന്നത് നാളെയാണ്. ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങൾ സാദിഖലി സയ്യിദ് സാദിഖലി തങ്ങളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
കുറുക്കോളി മൊയ്തീൻ M L A, Tirur D S P A J Johnson, Tirur നഗരസഭാ ചെയർപേഴ്സൺ കീഴേടത്തിൽ ഇബ്രാഹിം ഹാജി തുടങ്ങിയവർ സംബന്ധിക്കും. ഡയറക്ടർ മിഥുലജ് അസീസ്, ഡോക്ടർ ഇസാം, ഡോക്ടർ വിജീഷ് കെ ദേവ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Vettam news, Tirur.